എടാ, കാണണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ചെറിയൊരു നഷ്ടം ഉണ്ടാകും. കാരണം നമ്മൾ കുറച്ച് മലയാളി പയ്യന്മാരൊക്കെ കൂടിയിട്ട് ഒരു മുപ്പത്താറ് മിനിറ്റ് ഒരു short film Manavalan in trouble. നിങ്ങൾ ഞാൻ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കോമഡി കോമഡി, ട്രാജഡിക്ക് ട്രാജഡി, എല്ലാ സാധനവും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ്, ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്ത് എങ്ങനെയാവണമെന്ന് പറയില്ല. നമ്മൾ സാധാരണ മികച്ച നടന്മാർ അല്ലെങ്കിൽ കഴിവ് തെളിയിച്ചവരെയൊക്കെ ഫിലിം കാണുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ല. ആ ഒരു പ്രതീക്ഷയിലൊന്നുമല്ല നമ്മൾ പോയി കാണുന്നത്. പക്ഷേ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് കൊള്ളാലോ, സംഗതി കൊള്ളാലോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരും. ആ ഒരു തിങ്ക് നമ്മുടെ ഉള്ളിൽ വരും. കാരണം അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ആ ഒരു സാധനം എടുത്തു വെച്ചിരിക്കുന്നത് അതിന്റെ അകത്ത്. നിങ്ങളത് പോയിട്ട് യൂട്യൂബിൽ കാണുക. കാണാൻ പറ്റുമെങ്കിൽ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം, അത് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാൻ കൊള്ളൂല്ലെങ്കിൽ കൊള്ളു. നിങ്ങൾ പറയുന്ന അഭിപ്രായത്തിനനുസരിച്ചായിരിക്കും അവർ അടുത്ത ഷോർട്ട് ഫിലിം ഇനി മുന്നോട്ട് എടുക്കുമ്പോൾ അതിന്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ, അതായത് തെറ്റും കുറ്റവും നല്ലതും ചീത്തയൊക്കെ എടുത്ത് അടുത്തത് നല്ല രീതിക്ക് ഇറക്കും. പക്ഷേ അതിൽ അഭിനയിച്ചവരൊക്കെ പയറ്റി തെളിയിച്ചവരൊന്നുമല്ല കേട്ടോ. പുതിയ ആ, അഭിനേതാക്കളെല്ലാവരും, ആക്ടർമാരെല്ലാവരും പുതിയ പുതിയ പുതുമുഖങ്ങളെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പുതുമുഖങ്ങൾ വരുമ്പോൾ ഫിലിമിന് റേഞ്ച് കുറയും, കാണും കാഴ്ചക്കാർ കുറയും എന്നുള്ള കാര്യം. പക്ഷേ ഇത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ വൻ നഷ്ടമാണ്. ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്തു. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ മണവാളൻ ഇൻ ട്രബിൾ എന്നുള്ളൊരു ഷോർട്ട് ഫിലിം മുപ്പത്താറ് മുപ്പത്താറ് മിനിറ്റോളം, അര മണിക്കൂർ കേസുള്ളൂ. ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്ത് നോക്ക്. കൊള്ളാം, സംഗതി കിടിലനാണ്.